ഹലോ, ഞങ്ങളിന്ന് ഫുഡ് കഴിക്കാൻ പോയേ the bus house എന്ന് പറഞ്ഞൊരു റെസ്റ്റോറന്റ് ആയിരുന്നു. നല്ല അടിപൊളി ആംബിയൻസ് ആയിരുന്നു. ഞങ്ങൾ ഡിന്നർ കഴിക്കാനാണ് കേട്ടോ പോയത്. ഞങ്ങളൊരു അഞ്ച് ഫാമിലീസ് ഉണ്ടായിരുന്നു, ഏഴ് പേരുണ്ടായിരുന്നു. രാത്രിയൊക്കെ നല്ല കാറ്റും നല്ല തണുപ്പൊക്കെ ആയിട്ട് നല്ല അടിപൊളി വൈബായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഞങ്ങൾ പോയത് ഒരു സെവൻ തേർട്ടിക്കായിരുന്നു ആ ഒരു സമയത്ത്. കണ്ടോ, ബോട്ടിലൊക്കെ എഴുതിയിട്ടുണ്ട് the bus house എന്ന്. അത്യാവശ്യം വലിയ റെസ്റ്റോറന്റാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. എനിക്കിഷ്ടപ്പെട്ടു. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ പോകുന്നത്. പുതിയ റെസ്റ്റോറന്റാണ്. എനിക്ക് തോന്നുന്നൊരു രണ്ട് മാസമൊക്കെ ആയിട്ടേ ഉള്ളൂ തുടങ്ങിയിട്ട്. ഫുഡാണെങ്കിലും അത്യാവശ്യം നല്ല ഫുഡായിരുന്നു. ഞങ്ങൾ ആദ്യം തന്നെ സൂപ്പായിരുന്നു പറഞ്ഞത്, ചിക്കൻ മാഞ്ചോ സൂപ്പാണ്. അപ്പോൾ അടിപൊളിയായിരുന്നു. പിന്നെ ഇത് പ്രോൺസ് ആയിരുന്നു, ഇതും കൊള്ളായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ പേരുള്ളത് കൊണ്ട് ഇങ്ങനെ ഓർഡർ ചെയ്തതാണ് വെറൈറ്റി. ഇത് തന്തൂരി ചിക്കനായിരുന്നു, ഇതും കൊള്ളായിരുന്നു. ഫുഡ് മോശമെന്നൊന്നും പറയാനില്ല, എല്ലാം അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. കണ്ടില്ലേ, ഫുള്ള് പൂവാണ്. ഈ പൂവിനെ നിങ്ങളെ നാട്ടിലെന്താ പറയാമെന്നൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അറിയുന്നപ്പോൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ വാഴപ്പൂ എന്നാണ് പറയുക. ഇതിന്റെ യെല്ലോയും റെഡും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. നല്ല അടിപൊളി. കണ്ടോ, ഡാൻസൊക്കെ വെച്ച് കുട്ടികളൊക്കെ ഡാൻസൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ചെറിയ കുട്ടികളൊക്കെ, വലിയവരാണെങ്കിലും ഡാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല മ്യൂസിക്കൊക്കെ ഉണ്ടായിരുന്നു ലൗഡ്ലി ആയിട്ട്. ഇതൊരു ചെറിയൊരു വെള്ളത്തിന്റെ സ്പോട്ടായിരുന്നു, നല്ല ഉണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ഞങ്ങൾ നാനും ചിക്കനും പറഞ്ഞു, പിന്നെ ഫ്രൈഡ് റൈസും പറഞ്ഞു. അപ്പം അതൊക്കെ കഴിച്ച് ഞങ്ങൾ കുറേ ഫോട്ടോസും ഒക്കെ എടുത്ത് നല്ല എൻജോയ് ചെയ്ത് തിരിച്ചു കേട്ടോ. ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നാളെ സ്കൂളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ പിന്നെ കുറേ സമയം അവിടെ നിന്നില്ല. ഫുഡ് കഴിച്ച് പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് എല്ലാവരും അങ്ങനെ തിരിച്ചു വന്നു. പത്ത് മണിയായപ്പോൾ തിരിച്ചു വന്നു. അപ്പം അത്രയേ ഉള്ളൂ. ബൈ.